ഹലോ ഗേസ്, Anu's വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എൻ്റെ ജാനിമോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നേക്കുന്ന ചെറിയൊരു വീഡിയോയുമായിട്ടാണ്. മോളാണെങ്കിൽ സ്കൂളിൽ പോയിട്ട് വൈകിട്ട് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് നിർത്താതെ അങ്ങ് ചുമയ്ക്കുമായിരുന്നു. ഓരോ 10 മിനിറ്റ് ഇടവിട്ട് മോളിങ്ങനെ ചുമച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. രാവിലെ പോയപ്പം കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എന്താ കാരണമെന്നൊന്നും അറിയത്തില്ല, മോളിങ്ങനെ ഇടവിട്ടിങ്ങനെ ചുമച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. ചുമ നിൽക്കാൻ വേണ്ടി ചൂടുവെള്ളമൊക്കെ കൊടുത്തു നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല. ചൂടുവെള്ളമൊക്കെ കൊടുത്ത സമയത്ത് ഒരു 10-15 മിനിറ്റ് ചുമയ്ക്കാതിരുന്ന് വീണ്ടും പിന്നെ ചുമയ്ക്കാൻ തുടങ്ങി. പിന്നെ ചുമ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ വയ്യാത്ത കാരണം പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് ഇങ്ങ് പോരുന്നു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞ് ആവി കൊടുക്കാൻ പറഞ്ഞു മോക്ക്. അങ്ങനെ നമ്മളിപ്പം മോക്ക് കുട്ടികളുടെ വാർഡിൽ പോയിട്ട് ആവി കൊടുക്കാൻ പോവുകയാണ്. മോള് നേരെ അങ്ങോട്ടങ്ങ് കയറി ചെന്നു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു ചെരുപ്പ് ഊരിയിട്ടിട്ട് വരാൻ പറഞ്ഞു. കുഞ്ഞുങ്ങളുടെ വാർഡായതുകൊണ്ട് ആരും ചെരുപ്പൊന്നും ഉപയോഗിക്കത്തില്ല അങ്ങോട്ട്. അങ്ങനെ നമ്മൾ ഇവിടെ ചെരുപ്പ് ഊരിയിട്ടിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു പാദരക്ഷകൾ ഊരിയിട്ടിട്ട് ചെല്ലണമെന്ന്. നമ്മൾ കയറി വന്നപ്പം അങ്ങോട്ട് ശ്രദ്ധിച്ചില്ലായിരുന്നു. മോള് നേരെ അങ്ങോട്ടങ്ങ് ചെന്നേത്. അങ്ങനെ നമ്മൾ കുട്ടികളുടെ വാർഡിലോട്ട് പോവുകയാണ്. ഞങ്ങൾ വന്ന സമയത്ത് അവിടെ വേറൊരു കുഞ്ഞിന് ആവി കൊടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അവിടെ അഡ്മിറ്റായ കുഞ്ഞാണെന്ന് തോന്നുന്നു അത്. ഞാനും പണ്ട് ജാനിമോളെയും കൊണ്ട് അവിടെ ജാനിമോൾക്ക് കുഞ്ഞായിരുന്ന സമയത്ത് ഒരു 2 വയസ്സൊക്കെ ഉള്ള സമയത്ത് ഞാനും അവിടെ 2-3 ആഴ്ച അഡ്മിറ്റായിട്ട് അവിടെ ഇവിടെ കിടന്നിട്ടുണ്ട്. അതിനുശേഷം മോള് പിന്നെ പനിയൊന്നും പിടിച്ച് ഹോസ്പിറ്റലിലൊന്നും കിടന്നിട്ടില്ല. ആകെ ഒരു വട്ടം അന്നൊരു പ്രാവശ്യം ഇങ്ങനെ ഒരു 2-3 ആഴ്ച നമ്മളിവിടെ ഇങ്ങനെ കിടന്നിട്ടുണ്ട്. അങ്ങനെ മോക്കിങ്ങനെ ആവി കൊടുക്കുന്ന അത് കൊടുത്തു. മോക്ക് ഞാൻ പിടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് അവളന്നേരം ഞാൻ സ്വന്തമായിട്ട് പിടിച്ചോളാമെന്ന് പറഞ്ഞ് മോളങ്ങനെ സ്വന്തമായിട്ട് പിടിക്കുകയാണ്. പിന്നെ എനിക്ക് അടൂരത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഏറ്റവും നല്ല പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത് ഈ കുഞ്ഞുങ്ങളുടെ വാർഡ് തന്നെയാണ്. നല്ല ചികിത്സയും കാര്യങ്ങളുമൊക്കെയാണ്, നല്ല വൃത്തിയുമാണ്, പിന്നെ കുഞ്ഞുങ്ങളോട് നല്ല കെയറുമാണ്. ഞാനും മോളോടും ഇവിടെ കിടന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ മോക്ക് ആവി കൊടുത്തു കഴിഞ്ഞ് ഇനി നമുക്ക് വീണ്ടും ഡോക്ടറെ കാണാൻ പോകണം. അങ്ങനെ നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടി താഴോട്ട് പോവുകയാണ്. പിന്നെ ഇവിടെ രാത്രിയിൽ കുഞ്ഞുങ്ങളുടെ ഡോക്ടറില്ല. നമ്മൾ കാണിച്ചത് കാഷ്വാലിറ്റിയിലുള്ള ഡ്യൂട്ടി ഡോക്ടറെയാണ്. കുഞ്ഞുങ്ങളുടെ ഡോക്ടർ ഉള്ളത് രാവിലെ 10 മണി തൊട്ട് ഉച്ചയ്ക്ക് 1 മണി വരെയാണ്. പക്ഷേ എനിക്കിവിടുത്തെ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളുടെ എല്ലാം വലിയൊരു പോരായ്മയായിട്ട് തോന്നിയിട്ടുള്ളത് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും അസുഖം വരുന്നത് രാത്രിയിലൊക്കെ ആയിരിക്കും കൂടുതലും.
അന്നേരം നമ്മൾ പെട്ടെന്ന് കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് ഓടി വരുമ്പോൾ ഇവിടെ കുഞ്ഞുങ്ങളുടെ ഡോക്ടർ കാണത്തില്ല. എന്നാൽ ഈ പകൽ സമയത്ത് 2-3 ഡോക്ടർമാരും ഉണ്ട്. പക്ഷേ ഇവർക്ക് എന്തെങ്കിലും ഷിഫ്റ്റ് പോലെ എന്തെങ്കിലും കൊടുക്കുമായിരുന്നെങ്കിൽ അത് സാധാരണക്കാർക്ക് വളരെ ഉപകാരപ്പെട്ടേനെ. അതായത് രാത്രിയിൽ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അർജൻറ്റ് കേസൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നോക്കുന്ന എന്തെങ്കിലും ഒരു സംവിധാനം നിലവിലുണ്ടായിരുന്നെങ്കിൽ വളരെ നന്നായേനെ. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ കൂടുതലും ആശ്രയിക്കുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളെയാണ്. പക്ഷേ നമ്മുടെ ഗതികേട് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ രാത്രിയിലൊക്കെ വയ്യാതെ വരുന്നതെങ്കിൽ നമ്മൾ ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാൽ നമ്മൾ പെട്ടു പോകത്തേ ഉള്ളൂ. നമ്മൾ പിറ്റേന്ന് വരെ ഡോക്ടറിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ എമർജൻസി കേസൊക്കെ ആണെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ രാത്രിയിലെങ്ങാനും ഇവിടെ വരുവാണെങ്കിൽ നമ്മളാകെ ബുദ്ധിമുട്ടി പോവും. ഇവരാണെങ്കിൽ പെട്ടെന്ന് നമ്മളോട് പറയുന്നത് SITയിലോട്ട് കുഞ്ഞിനെയും കൊണ്ട് പെട്ടെന്ന് പോയിക്കോളാനൊക്കെ ആയിരിക്കും നമ്മളോട് പറയുന്നത്. നമ്മളാണെങ്കിൽ എന്തോ ചെയ്യണമെന്നറിയാതെ നമ്മളാകെ അവിടെ കിടന്ന് ധർമ്മസങ്കടത്തിലാവുകയും ചെയ്യും. കുഞ്ഞുങ്ങൾക്കൊക്കെ എപ്പോഴാണ് അസുഖം വരുന്നതെന്ന് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് നിലവിലെ സാഹചര്യത്തിൽ നമ്മളെ പോലുള്ളവർക്കൊക്കെ എപ്പോഴും ഹോസ്പിറ്റലിൽ കുഞ്ഞുങ്ങളുടെ ഡോക്ടർ അവൈലബിൾ ആയിട്ടുള്ളതാണ് നല്ലത്. നിലവിലാണെങ്കിൽ ഇങ്ങനൊരു സാഹചര്യം ഇല്ലാത്ത സ്ഥിതിക്ക് ഭാവിയിലെങ്കിലും ആരോഗ്യരംഗത്ത് ഇങ്ങനെ നല്ല മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ചെറിയ കുഞ്ഞൊരു ഇഞ്ചക്ഷൻ, ചെറിയ കുഞ്ഞ് ചെറിയത് ഐസ്ക്രീം വാങ്ങിച്ചു തരാമാ. ചെറിയൊരു ഇഞ്ചക്ഷൻ ഇല്ല.
അങ്ങനെ നമ്മൾ വീണ്ടും ഡോക്ടറിനെ കാണിച്ചു. പക്ഷേ മോൾക്ക് ആവി പിടിച്ചിട്ടും ചുമ നിൽക്കുന്നില്ലായിരുന്നു. അന്നേരം പിന്നെ മോൾക്ക് ചുമ നിൽക്കാൻ വേണ്ടി ഡോക്ടർ ഇഞ്ചക്ഷൻ എഴുതി തന്നു. അങ്ങനെ നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തു. മോളാണെങ്കിൽ ഓർക്കാപ്പുറത്ത് ഒരു കുത്ത് കിട്ടിയതിൻ്റെ വിഷമത്തിലാണ് അവൾ. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ എഴുതി തന്നു. വേറെ എന്തെങ്കിലും പനിയാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു എഴുതി തന്നത്. അങ്ങനെ നമ്മൾ ലബോറട്ടറിയിൽ വന്നിട്ട് മോളുടെ ബ്ലഡ് കൊടുത്തു. വീണ്ടും ഒരു കുത്തൂടെ കിട്ടിയോണ്ടാണ് മോളിങ്ങനെ വാവിട്ട് നിലവിളിക്കുന്നത്.
കഴിഞ്ഞു കഴിഞ്ഞു.
പാവം.
എന്റെ വീഡിയോക്കകത്ത് കാണുന്നേ.
അവിടെ സങ്കടം മാറ്റാൻ വേണ്ടി നമ്മളിപ്പോൾ കടയിലോട്ട് പോവുകയാണ്. ഇനി റിസൾട്ട് വരാൻ ഇനി ഒരു 1.5 മണിക്കൂർ ലേറ്റാവും. അപ്പോഴത്തേക്ക് നമുക്ക് കടയിലൊക്കെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ മോൾക്ക് ഇഷ്ടപ്പെട്ട ഡയറി മിൽക്ക് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അവൾക്ക് സ്ട്രോബെറിയുടെ നിറമുള്ളൊരു മുട്ടായും കൂടെ വാങ്ങിച്ചു. പിന്നെ മോൾക്ക് കഴിക്കാൻ ദോശയും കൂടെ വാങ്ങിച്ചു കൊടുത്തു. അതുകൂടെ കഴിച്ചിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. പിന്നെ നമ്മൾ മേടിച്ച ചോക്ലേറ്റ് ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിച്ചു. പിന്നെയും കുറച്ച് നേരം കൂടെ അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോഴത്തേക്ക് പിന്നെ റിസൾട്ട് വന്നു. അങ്ങനെ നമ്മൾ പോയിട്ട് റിസൾട്ട് വാങ്ങിച്ചു.
അങ്ങനെ നമ്മൾ വീണ്ടും റിസൾട്ട് കാണിക്കാൻ വേണ്ടി ഡോക്ടറിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. നമ്മൾ വന്ന സമയത്ത് വലിയ തിരക്കില്ലായിരുന്നു, ഇപ്പം പക്ഷെ നല്ല തിരക്കുണ്ട്. നമ്മൾ ആദ്യം കാണിച്ച ഡോക്ടറല്ല ഇപ്പോൾ ഡ്യൂട്ടിയിലുള്ളത്. നമ്മൾ ഇത്രയും സമയം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ആ ഡോക്ടർ മാറി. നമ്മൾ പിന്നെ ഈ ഡോക്ടറിനെ കാണിച്ചു. ഡോക്ടറിനെ കാണിച്ച് റിസൾട്ട് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞ് കുഞ്ഞിന് ESR കൂടുതലാണ്, അതുകൊണ്ടാണ് ചുമയുള്ളത്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. പിന്നെ നാളെ രാവിലെ വന്നിട്ട് പീഡിയാട്രിക് ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് മരുന്നൊക്കെ എഴുതി തന്നു. അങ്ങനെ നമ്മൾ ഫാർമസിയിൽ വന്നിട്ട് മരുന്ന് വാങ്ങിച്ചു. ഇനി നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. പക്ഷേ മോൾക്കാണെങ്കിൽ ബലൂൺ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. പിന്നെ അവിടെ അടൂർ തന്നെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി നമ്മൾ ബലൂൺ വാങ്ങിച്ചു. സൂപ്പർ മാർക്കറ്റിലെ പയ്യനാണെങ്കിൽ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് പോവാൻ ഇറങ്ങിയതായിരുന്നു. പിന്നെ മോൾ അവിടെ കിടന്ന് ബലൂൺ വേണമെന്നും പറഞ്ഞ് വാശി പിടിക്കുന്ന കണ്ടിട്ട് ആ പാവം പയ്യനാണെങ്കിൽ തിരിച്ച് കയറി വന്നിട്ട് പിന്നെ നമുക്ക് ബലൂൺ എടുത്ത് തന്നെയാണ്. നമ്മൾ അവിടുന്ന് ബലൂണൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. പിന്നെ പിറ്റേന്ന് നമ്മൾ പീഡിയാട്രിക് ഡോക്ടറിനെ മോളെയും കൂട്ടി വന്ന് കൊണ്ടുവന്ന് കാണിച്ചു മോളെ. അന്നേരം ഡോക്ടറാണെങ്കിൽ മോളുടെ ചെസ്റ്റൊക്കെ നോക്കിയിട്ട് ക്ലിയർ ആണെന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. മോൾക്ക് പിന്നെ മരുന്നും എഴുതി തന്നു. ഇപ്പം മോൾക്ക് കുഴപ്പമൊന്നുമില്ല, മോള് സുഖമായിട്ടിരിക്കുന്നു. പിറ്റേന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ പോയ വീഡിയോ ഷൂട്ട് ചെയ്തില്ലായിരുന്നു. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ ഗെയ്സ്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.